ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ഇതേ കണ്ടോ, വീട്ടിലൊക്കെ നമുക്ക് ഉണ്ടാവുന്ന മാ മാറാലയൊക്കെ പോകാനായിട്ടുള്ള ഒരു ഐഡിയ ആണ് കാണിക്കുന്നത്. നമ്മളൊരു തുണിയൊരു സാധനം തേച്ചിട്ട് അത് നമ്മൾ ഓരോരോ കോർണറുകളിൽ, ഇത് കണ്ടോ, അതെ ഇങ്ങനത്തെ കോർണറുകളിലൊക്കെ നമുക്ക് ഇങ്ങനെ നമ്മൾ ഒന്ന് മുട്ടിച്ചു കൊടുക്കുകയാണെങ്കിൽ കുറേയൊക്കെ എട്ടുകാലി മാറാമ്പലി വരുന്നൊക്കെ നമുക്ക് മാറ്റാനായിട്ട് സാധിക്കും. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ടൊരു മൂന്നോ നാലോ കപ്പ് വെള്ളം എടുക്കുക. അതിനുശേഷം അതിലേക്ക് നമുക്കിടേണ്ടത് ഡെറ്റോളാണ്. ഡെറ്റോൾ നമ്മൾ ഇട്ടിട്ട് കുറച്ച് ഡെറ്റോൾ ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് കല്ലുപ്പോ പൊടിയുപ്പോ ഉണ്ടെങ്കിൽ നമുക്കൊരു പിടി ഒരു സ്പൂണ് നമ്മളങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇത് ഒരു മാസത്തിൽ ഒരു തവണ അല്ലെങ്കിൽ രണ്ട് മാസം കൂടുമ്പോൾ ഒരു തവണയെങ്കിലും നമ്മൾ ചെയ്തെടുക്കുക. എല്ലാ കോർണറുകളും വെറുതെ ഒന്ന് ആക്കിയാൽ മതി. അപ്പോൾ ആ ഒരു എട്ടുകാലി ശല്യവും പല്ലി ശല്യവും ഉണ്ടെങ്കിലും പോകാനും ബെസ്റ്റാണ്. ഇപ്പം നല്ലോണം മിക്സാക്കി എടുത്തിട്ട് ഇനിയൊരു തുണി എടുക്കുക. ചെറിയൊരു തുണി എടുത്താൽ മതി, വലിയ തുണി എടുക്കണ്ട. എന്നിട്ട് നമുക്ക് ഇത് കണ്ട ഇങ്ങനെ ഒരു ഏതെങ്കിലും ഒരു സ്റ്റിക്ക് എടുക്കാം, മുളവടിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് എടുക്കുക. എന്നിട്ട് നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുക. അത് പറഞ്ഞാൽ അത് ചെറിയ തുണി മതി, വലിയ തുണി വേണ്ടാന്ന് പറഞ്ഞാൽ. കാരണം നമുക്ക് ഇങ്ങനെ ചെയ്തെടുക്കാനാണ്. മോപ്പ് പോലെ യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാനിപ്പോൾ അത് ഇങ്ങനെ ചെയ്തെടുക്കാനുള്ള പരിപാടിയാണ്. കണ്ട, അപ്പോൾ നമ്മുടെ തുണിയിൽ ഈ ഒരു സംഭവം നമ്മൾ തേച്ചിട്ടുണ്ട്. അത് ഉണ്ടല്ലോ, അതിൻ്റെ ആ മുക്കിയെടുത്തിട്ടിപ്പം അതിൻ്റെ എഫക്റ്റ് ഉണ്ടല്ലോ. വെറുതെ ഒരു കെട്ടിട്ട് കൊടുത്താൽ മതി. നനഞ്ഞതിൽ നമ്മളിങ്ങനെ ഒരു കെട്ടിട്ട് കഴിഞ്ഞാൽ പിന്നെ അത് പോവില്ല. അതെ ആയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കിതിൽ ഓരോ തവണ ഊരേണ്ട ആവശ്യമില്ല. ഒന്ന് ഇതാക്കിയിട്ട് ഒന്ന് പിഴിഞ്ഞ് എടുത്താൽ മതി. ഓക്കെ, അപ്പോൾ നമുക്കിത് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കണ്ടോ, അതെ ഇങ്ങനെ നമ്മൾ വെച്ചിട്ട് ഈ ഒരു കോർണർ നമ്മൾ ഈ കോല് തുണി ചുറ്റി വെച്ചിരിക്കുകയാണ് കണ്ടോ. അപ്പോൾ നമുക്കിത് ഈ ഒരു കോർണറിൽ നമുക്കിത് ഇങ്ങനെ വെച്ചിട്ട് എല്ലാ വശത്തും നമുക്ക് ഇങ്ങനെ ആക്കി കൊടുക്കാം. കണ്ടോ, ഇങ്ങനെ അതുപോലെ ദേ കണ്ടോ, ഇങ്ങനെ നമുക്ക് ആക്കി കൊടുക്കുകയാണെങ്കിൽ പിന്നെ അവിടെ ഈ മാറാല ശല്യമൊന്നും ഉണ്ടാവില്ല. പിന്നെ അത് വരൂല്ല ആ സമയത്ത്. മാറാല ഈ വാതിലിൻ്റെയൊക്കെ കോർണറുകളിൽ നമ്മൾ ഇങ്ങനെ ഒന്ന് ഇത് കണ്ടോ ഒന്ന് ആക്കി കൊടുക്കാം. അപ്പം ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ആ ഡെറ്റോളിൻ്റെയും ഉപ്പിൻ്റെയും ഇതുള്ളത് കൊണ്ട് പല്ലി അതുപോലെ തന്നെ എട്ടുകാലി എന്നുള്ള സംഭവങ്ങളൊക്കെ ശല്യങ്ങളൊക്കെ നമുക്ക് മാറിക്കിട്ടും. കണ്ടോ, എല്ലാ കോർണറിലൊന്നും ചെയ്യേണ്ട, എന്നിരുന്നാലും പറ്റാവുന്ന അത്രയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. പല്ലിരിക്കുന്നിടത്തും എട്ടുകാലി ഇരിക്കുന്ന സ്ഥലത്തും. ഇത് ഡെറ്റോളിൻ്റെതാണ്, അത് പോയിക്കോളും. അതുപോലെ തന്നെ ദേ കണ്ടോ മാറാല കണ്ടോ, ദേ അപ്പോൾ ദേ ഇവിടെയൊക്കെ നമ്മൾ ഇവിടെയൊക്കെ വരുന്ന സ്ഥലമാണ് അത് കണ്ടോ ദേ. അപ്പോൾ ഇതിങ്ങനെ ഒന്ന് തുടച്ചെടുക്കാം. ഇത് കണ്ടോ ദേ ഇങ്ങനെ നമ്മളൊന്നാക്കി കൊടുക്കുക. പിള്ളേരെ കോലും വെച്ച് കൊടുത്താൽ മതി, പിള്ളേർ ചെയ്തോളും, കുഴപ്പമൊന്നുമില്ല. കണ്ടോ, ഇടയ്ക്ക് നമ്മളൊന്ന് കഴുകി തുടയ്ക്കേണ്ടതുണ്ട്. അപ്പം ഇങ്ങനെ ചെയ്ത് നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമൊക്കെ ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് കഴുകിയിട്ട് വീണ്ടും നമ്മൾ ആ വെള്ളത്തിലിട്ട് ഒന്ന് താക്കിയിട്ട് എല്ലാ ഭാഗത്തും ചെയ്യുക. അത് കഴുകാതെ ഒരു എല്ലാ റൂമിലും കൊണ്ട് തേച്ച് വെക്കരുത്. അപ്പോൾ ചെയ്ത് നോക്കണേ. Thank.